Hello guys, welcome back to my YouTube channel 555 Angel Tarot Card Reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. അപ്പം നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. നിങ്ങളെ വേണ്ട എന്ന് പറഞ്ഞ ധിക്കാരിയായ ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നു. ഈ ഒരു കാര്യമാണ് നമ്മൾ ഇന്ന് റീഡ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് എനർജീസ് വരുന്നതാണ്. റീസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടുകളയാം. ഓക്കെ, പിന്നെ ടൈംലെസ് ആണ്, എപ്പോൾ കണ്ടാലും ഇത് നിങ്ങൾക്ക് ആപ്റ്റ് ആവുന്നതായിരിക്കും, വാലിഡ് ആവുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ഓവറോൾ എനർജി നമുക്ക് അവസാനം നോക്കാം. Let us see the first card. ഈ പേഴ്സന്റെ ആ ഒരു ഫസ്റ്റ് എനർജി എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, റൊമാൻസ് ആണ്. Wow, it's very beautiful. Romantic surprises and are on the horizon, be open to them എന്നാണ് പറയുന്നത്. അതായത് ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് റൊമാൻറ്റിക് ആയിട്ടുള്ള വളരെയധികം ഫീലിങ്സ് ആൻഡ് ഇമോഷൻസ് ഈ വ്യക്തിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അതായത് റൊമാൻറ്റിക് ആയിട്ടുള്ള ഫീലിങ്സ്, അത് റൊമാൻറ്റിക് ആയിട്ടുള്ള സർപ്രൈസസ് നിങ്ങൾക്ക് ഒരുപാട് തരണമെന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അതായത് ഇവിടെ നിങ്ങൾക്ക് ഈ പേഴ്സണുമായിട്ട് റിലേഷൻഷിപ്പിലായിരിക്കുന്ന സമയത്ത് ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഒട്ടും തന്നെ അനുഭവിക്കാൻ പറ്റാത്തതായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് റൊമാൻസ് തന്നെയാണ്. കാരണം റൊമാൻറ്റിക് ആയിട്ടുള്ളൊരു ലൈഫ് നിങ്ങൾക്ക് ഇതുവരെയും അനുഭവിക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല. ഈ പേഴ്സൺ എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു ലവർ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡ് ഓർ വൈഫ് ആയിരിക്കാം, അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള റിലേഷൻഷിപ്പിലാണെങ്കിൽ പോലും ഇവിടെ ഈ പേഴ്സന്റെ ഭാഗത്തു നിന്നും നിങ്ങൾക്ക് ആഗ്രഹിച്ചതുപോലെയുള്ള ഒരു റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് ഇതുവരെയും അനുഭവിക്കാൻ പറ്റിയിട്ടില്ല. അല്ലെങ്കിൽ ആദ്യം ഈ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ നല്ല രീതിയിലുള്ള ഒരു റൊമാൻസ് നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നു. പിന്നീട് അത് എവിടേക്കോ പാതി വഴിയിൽ നഷ്ടപ്പെട്ടു പോയി. അത് വീണ്ടും പഴയതുപോലെ വീണ്ടെടുക്കുന്ന അല്ലെങ്കിൽ വീണ്ടും പഴയതുപോലെ വരുന്ന ഒരു രീതിയിലാണ് നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും റൊമാൻസ് ആയിട്ടുള്ളൊരു സർപ്രൈസസ് അല്ലെങ്കിൽ വളരെയധികം റൊമാൻറ്റിക് ഫീലിങ്സ് ഈ വ്യക്തിക്ക് നിങ്ങളോട് വരുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഫോർഗീവിങ് ആൻഡ് ലേണിംഗ് എന്നാണ്. അതായത് ഇവിടെ പാസ്റ്റിൽ നടന്നിട്ടുള്ള മനസ്സിനെ വേദനിപ്പിക്കുന്നതും ദേഷ്യം പിടിപ്പിക്കുന്നതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ ഭാഗത്തു നിന്നും വളരെയധികം കുറവായിട്ടുള്ള തെറ്റുകൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ ഈ വ്യക്തിയുടെ ഭാഗത്തു നിന്നായിക്കോട്ടെ, തേർഡ് പാർട്ടിയുടെ ഭാഗത്തു നിന്നായിക്കോട്ടെ, ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, കാണുന്നുണ്ട്. അപ്പോൾ അത് നമുക്കിവിടെ വളരെ ക്ലിയർ ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം അതെല്ലാം ക്ഷമിക്കണമെന്നും അതെല്ലാം മനസ്സിൽ നിന്നും എടുത്തു കളഞ്ഞ് വളരെ ഹീലിംഗ് എനർജിയോട് കൂടി, അതായത് മനസ്സിനെ ശാന്തമാക്കി ചിന്തകളെ വളരെയധികം ശാന്തമാക്കിക്കൊണ്ട് ഹീലിംഗ് എനർജിയോട് കൂടി മുന്നോട്ട് പോകാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോ അതുകൊണ്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പേഴ്സന്റെ എക്സ്പീരിയൻസ്, അതായത് ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ ഇപ്പോൾ അനുഭവിക്കാൻ താല്പര്യപ്പെടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു പ്രസന്റ് മൂമെന്റ്സ് ആണ്. അതായത് ഇപ്പോ നടന്നുകൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻ, ഇപ്പോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം എന്താണോ അത് വളരെയധികം സന്തോഷത്തോടെയും ഹാപ്പി ആയിട്ടും മുന്നോട്ട് കൊണ്ടുപോകണമെന്നും സന്തോഷകരമായിട്ടുള്ള ഒരു ദാമ്പത്യ ജീവിതം അല്ലെങ്കിൽ ഒരു പ്രണയ ജീവിതം ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളൊരു ചിന്താഗതിയിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ നിൽക്കുന്നത്. അപ്പൊ കഴിഞ്ഞു പോയ കാര്യങ്ങളെ കുറിച്ചിട്ടും വരാനിരിക്കുന്ന കാര്യങ്ങളെ കുറിച്ചിട്ടും ഈ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് ഇപ്പോഴത്തെ പ്രസന്റ് മൂമെന്റ്സ് എന്താണോ, ഇപ്പോഴത്തെ പ്രസന്റ് ആയിട്ടുള്ള എനർജി എന്താണോ അതുമായി പൊരുത്തപ്പെട്ട് തെറ്റുകൾ മനസ്സിലാക്കി ഫോർഗീവ് ചെയ്ത് അത് തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകാനാണ് ശ്രമിക്കുന്നത്. നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ ഹീലിംഗ് ഫാമിലി ഇഷ്യൂസ് എന്നുള്ളത് കാണിക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ ലവേഴ്സ് ആണെങ്കിൽ ഉറപ്പായിട്ടും ഇവിടെ നിങ്ങളുടെ മാതാപിതാക്കൾ ഈ ഒരു ബന്ധത്തിനോട് താല്പര്യമില്ലാത്ത രീതിയിൽ, അതായത് ഇപ്പൊ നിങ്ങളുടെ പാരൻസിനായിരിക്കാം അല്ലെങ്കിൽ ഈ പേഴ്സന്റെ പാരൻസിനായിരിക്കാം, നല്ല രീതിയിൽ തന്നെ താല്പര്യമില്ലാത്ത രീതിയിൽ, അല്ലെങ്കിൽ അവര് ഭയങ്കരമായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിനോട് എതിര് നിൽക്കുന്നതായിട്ട്, അതായത് എതിർത്ത് നിൽക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോ ഇവിടെ ഉറപ്പായിട്ടും ഇവിടെ പലതരത്തിലുള്ള ഫാമിലി ഇഷ്യൂസ് പരിഹരിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്, അത് ഹീല് ചെയ്യേണ്ട ഒരാവശ്യമായിട്ട് വരുന്നുണ്ട്. അപ്പോ ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഒരു ഫോർഗീവ് ആയിട്ടുള്ള, അതായത് പാരൻസിനോട് ക്ഷമിക്കാനും അവരെന്താണോ പ്രശ്നമായിട്ട് നിൽക്കുന്നത് അതിനെല്ലാം മാറ്റി നിർത്താനും നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് കൂടുതൽ പാരൻസിനോട് പറഞ്ഞ് മനസ്സിലാക്കുവാനും വേണ്ടിയിട്ടാണ് ഈ പേഴ്സൺ ഇപ്പോൾ നിൽക്കുന്നത്. അങ്ങനത്തെ ഒരു മെന്റാലിറ്റിയിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ നിൽക്കുന്നത്. കാരണം ഈ വ്യക്തി വിശ്വസിക്കുന്നത് അവരുമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് പോയിട്ടോ അല്ലെങ്കിൽ സ്വന്തം മാതാപിതാക്കളായിട്ട് കൂടുതൽ പ്രശ്നങ്ങളിലേക്കും വാക്ക് തർക്കത്തിലേക്കും പോയിട്ടോ പ്രത്യേകിച്ചൊരു കാര്യമില്ല എന്നും അതിൽ നിന്നും മനസമാധാനക്കേട് മാത്രമേ വരികയുള്ളൂ എന്നും ഈ വ്യക്തി തിരിച്ചറിയുന്നുണ്ട്. ഓക്കെ, അപ്പോ ഉറപ്പായിട്ടും ഇവിടെ ലവ് ലൈഫ്, നിങ്ങളായിട്ടുള്ള ഈ ഒരു ജീവിതം, അതിപ്പോ ദാമ്പത്യ ജീവിതം ആയിക്കോട്ടെ, പ്രണയ ജീവിതം ആയിക്കോട്ടെ, നിങ്ങൾ ലവേഴ്സ് ആകാം, ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആകാം, എന്തോ ആയിക്കോട്ടെ, ഈ ഒരു ബന്ധമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നത്. അതിന് എതിർത്ത് നിൽക്കുന്ന പാരന്റ്സിനെ പറഞ്ഞ് മനസ്സിലാക്കുക, ഒരു സമാധാനപരമായിട്ടുള്ള രീതിയിൽ മുന്നേറുക എന്നുള്ളൊരു മെന്റാലിറ്റിയാണ് ഉള്ളത്. ഇനി here and now എന്നാണ് പറയുന്നത്. ഈ ഒരു പ്രസന്റ് സിറ്റുവേഷനിൽ ഈ വ്യക്തിക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, ഈ വ്യക്തിയുടെ പൊട്ടൻഷ്യൽ ഏതൊക്കെ രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും, ഈ വ്യക്തിയുടെ ആഗ്രഹങ്ങൾ എങ്ങനെയെല്ലാം യാഥാർത്ഥ്യമാക്കി എടുക്കാൻ പറ്റും, ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചാണ് ഈ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നത്. സാധ്യതകളെ കുറിച്ച്, അതായത് ഇതിൽ ഏത് രീതിയിലൂടെ സാധ്യതകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, എന്തൊക്കെ ചെയ്താലാണ് ഇത് കുറച്ചും കൂടി മെച്ചപ്പെടുന്നത് എന്നുള്ള രീതിയിലുള്ള പ്രസന്റ് എനർജിയിലാണ് ഈ പേഴ്സൺ നിലനിൽക്കുന്നത്. അത് വളരെ നല്ലൊരു എനർജിയാണ്. കാരണം എന്താന്ന് വെച്ചാൽ ചില ആൾക്കാർ കഴിഞ്ഞു പോയ കാര്യങ്ങളെ കുറിച്ച് മാത്രം പറഞ്ഞിട്ട് ജീവിതകാലം മുഴുവനും പഴിച്ചുകൊണ്ട് ജീവിതത്തിനെ കുറ്റം പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഈ പേഴ്സൺ എന്ന് പറയുന്നത് ഒരു കൃത്യമായിട്ടുള്ളൊരു ധാരണയിൽ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു പോസിറ്റീവ് എനർജിക്ക് വേണ്ടി മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുകയും അത്രയും പവർഫുൾ ആയിട്ടുള്ളൊരു ഫ്യൂച്ചറിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണെയാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. ഓക്കെ, അത് വളരെ നല്ലൊരു കാര്യമാണ്. ഡിവൈൻ എനർജി ഈ വ്യക്തിക്ക് കൊടുക്കുന്നത് പ്യൂരിറ്റി ആണ്. അതായത് പ്യൂരിഫൈഡ് ആകാന്നുള്ളതാണ്. നമ്മുടെ ചിന്തകളും നമ്മുടെ തീരുമാനങ്ങളും നമ്മുടെ കാഴ്ചപ്പാടും നല്ല രീതിയിൽ തന്നെ പ്യൂരിഫൈ ആവുക എന്നുള്ളതാണ് കാണിക്കുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരു പ്യൂരിറ്റി എനർജിയിലേക്ക്, പ്യൂരിഫൈ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ശുദ്ധീകരണം അല്ലെ? അതായത് മനസ്സിലും ഹൃദയത്തിലും ചിന്തകളിലും എല്ലാ തരത്തിലുള്ള ശുദ്ധീകരണം ഉണ്ടാക്കിയെടുക്കാനാണ് ഈ പേഴ്സൺ ചിന്തിക്കുന്നത്. അപ്പോ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു പ്യൂരിറ്റി എന്നേക്കുമായിട്ടുള്ള ഒരു പവിത്രതയിലേക്ക് മുന്നോട്ട് പോകണമെന്ന് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നുണ്ട്. ഇവിടെ ഈ വ്യക്തിക്ക് ദേഷ്യപ്പെടുന്ന സ്വഭാവം ഉണ്ടാകാം, ഇറിറ്റേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടാകാം, ഒരുപാട് നെഗറ്റീവ് ആയിട്ടുള്ള ആൾക്കാര് ഈ വ്യക്തിയുടെ കൂടെ ഉണ്ടാകാം. ഇതെല്ലാം തന്നെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ എന്താന്ന് വെച്ചാൽ അതെല്ലാം മാറ്റി വെച്ചുകൊണ്ട്, ഇപ്പോ ചില കർമ്മങ്ങൾ ഉണ്ടാകാം, ചില നെഗറ്റീവ് കർമ്മങ്ങൾ ഉണ്ടാകാം. അപ്പോ അതെല്ലാം മാറ്റി വെച്ചുകൊണ്ട് കൂടുതൽ ശുദ്ധതയോടുകൂടി കൂടുതൽ സുരക്ഷിതത്വമായി നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരാനാണ് ശ്രമിക്കുന്നത്. അത് മാത്രമല്ല, ഈ പേഴ്സൺ എന്തെങ്കിലും റേക്കി ഹീലിങ്ങോ അല്ലെങ്കിൽ യോഗ, മെഡിറ്റേഷൻ അല്ലെങ്കിൽ പ്രത്യേക രീതിയിലുള്ള പ്രാർത്ഥനകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ടുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. അതായത് ചെയ്തിട്ടുണ്ടാകണം അല്ലെങ്കിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടാകണം. ഇതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഓക്കെ, അപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അതിന് വേണ്ടിയിട്ട് ഈ പേഴ്സൺ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാകാം, ഇല്ലെങ്കിൽ അത് ചെയ്യുന്ന അതിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നുണ്ടാകാം. ഓക്കെ, എന്തോ ഒരു അങ്ങനെ ഒരു പ്യൂരിഫൈഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു മന്ത്രം ചെയ്യുന്നതാകാം, ജസ്റ്റ് ഒരു ഏലസ് ജപിച്ച് കെട്ടുന്നത് പോലും ആകാം. സംതിങ് എന്തൊക്കെയോ ഭയങ്കരമായിട്ടുള്ള ഒരു പ്യൂരിഫിക്കേഷൻ ഇതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത് നമുക്ക് കാണാൻ കഴിയുന്നു. നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ ലവ് എനർജിയാണ് കാണിക്കുന്നത്. കാരണം ഇവിടെ ധാരാളം പ്രണയത്തെ സൂചിപ്പിക്കുന്ന സാഹചര്യങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ പ്രണയത്തെ സൂചിപ്പിക്കുക എന്ന് പറയുമ്പം പ്രണയത്തിനെ തന്നെയാണ് ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ മാനിഫെസ്റ്റേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഒരു പ്രണയത്തിന് പ്രാധാന്യം കൊടുക്കുന്നത് കൊണ്ടും ആ പ്രണയം ജീവിതത്തിലേക്ക് മാനിഫെസ്റ്റേഷൻ ആക്കാൻ വേണ്ടിയിട്ടുമുള്ള ആഗ്രഹം ഈ വ്യക്തിയുടെ ഹൃദയത്തിൽ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഈ ഒരു ലവ് എനർജി നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പേഴ്സന്റെ ലൈഫിലും ഈ പേഴ്സന്റെ മാനിഫെസ്റ്റേഷനിലും ഒക്കെയും ആ ഒരു നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളും അതിലൂടെ നിങ്ങളുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പിലേക്ക് വരണം. ഓക്കെ, അല്ലെങ്കിൽ ആ ഒരു പ്രണയം അനുഭവിക്കണം, ആ ഒരു റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു ലൈഫ് അനുഭവിക്കണം, ആ ഒരു കാര്യവും കൂടെ എക്സ്പീരിയൻസ് ചെയ്യണം എന്നുള്ളൊരു ചിന്ത ഈ വ്യക്തിക്ക് വരുന്നത്. ഓക്കെ, അപ്പൊ അത് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അത് തന്നെയാണ് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. Release the old and rest എന്നാണ്. ഇപ്പോൾ ഈ പേഴ്സൺ പലപ്പോഴും ഒരു റെസ്റ്റിംഗ് എനർജിയിലേക്ക് ഈ പേഴ്സൺ വരുന്നുണ്ട്. ഇപ്പോൾ റെസ്റ്റിംഗ് എനർജിയിലേക്ക് വരിക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ഒരു, അതിപ്പോ എന്താ പറയാ, ഒരു റെസ്റ്റിംഗ് എനർജി എന്നൊക്കെ പറയുമ്പോൾ അത് നല്ല രീതിയിൽ തന്നെ എന്താ പറയാ, ഇപ്പൊ ഒരു ഫൈറ്റിംഗ് എനർജി ആണെങ്കിൽ അല്ലെങ്കിൽ അത്രയും ഒരു പോസിറ്റീവ് അല്ലാത്തൊരു രീതിയിൽ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ഒക്കെ ആണെങ്കിൽ അതെല്ലാം മാറ്റിയെടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, കഴിഞ്ഞു പോയ കാര്യങ്ങൾ മാറ്റിയിട്ട് മനസ്സിനെ നല്ലത് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക, റെസ്റ്റ് എടുക്കുക. അതായത് ഇപ്പോ അനാവശ്യമായിട്ട് പ്രോബ്ലംസ് ഉണ്ടാക്കാനോ മറ്റുള്ളവരായിട്ട് വാക്ക് തർക്കത്തിൽ ഏർപ്പെടാനോ അങ്ങനെയൊന്നും നിൽക്കുന്നില്ല. ഓക്കെ, അങ്ങനെയൊന്നും ഈ പേഴ്സൺ നിൽക്കുന്നില്ല. ചിലപ്പോൾ വീട്ടില് ഈ പേഴ്സണെ കൂടുതൽ ദേഷ്യം പിടിപ്പിക്കുന്ന രീതിയിലുള്ള സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടാകാം. പക്ഷെ അതിലേക്കൊന്നും പോകാതെ ഒരു ശാന്തമായിട്ടുള്ള എനർജിയിലാണ് ആള് നിൽക്കുന്നത്. പ്രൊട്ടക്ഷൻ ആണ്. അതെ, Green butterfly is more here. Protection energy ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ പേഴ്സൺ മസ്റ്റായിട്ടും എന്തൊക്കെയോ കാര്യങ്ങൾ വളരെ കാര്യഗൗരവമായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അതായത് എന്തോ ഒരു പ്രൊട്ടക്ഷൻ, അത് ഒന്നില്ലെങ്കിൽ ശത്രുക്കളിൽ നിന്നും ദൂരേക്ക് മാറി താമസിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സൻ്റേതായിട്ടുള്ള സ്വന്തം കാര്യങ്ങളിലേക്ക് മാത്രം ഒതുങ്ങി ജീവിക്കുന്നതായിരിക്കാം. അങ്ങനെ എന്തൊക്കെയോ സംതിങ് പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള ഒരു എനർജി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഓക്കെ, ഒന്നില്ലെങ്കിൽ ഈ പേഴ്സൺ സ്വയം പ്രൊട്ടക്ഷൻ കണ്ടെത്തുന്നു, അല്ലെങ്കിൽ ഒരു പ്രൊട്ടക്ഷൻ എനർജി ഈ വ്യക്തിയെ നല്ല രീതിയിൽ തന്നെ ചുറ്റിനും എന്താ പറയുക, ഈ വ്യക്തിയെ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്. ഒരു പ്രൊട്ടക്ഷൻ എനർജി ഈ പേഴ്സന്റെ കൂടെ ഉണ്ട്. അപ്പൊ അത് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. യെസ്, the community, അതായത് ഇവിടെ ഒരുപാട് ആൾക്കാർ ഈ റിലേഷൻഷിപ്പിൽ ഏർപ്പെട്ടിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങളൊരു നന്നായിട്ട് ഈ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ റിലേഷൻഷിപ്പായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ പോലും അവിടെ അനാവശ്യമായിട്ട് ഒരുപാട് വ്യക്തികളുടെ സാന്നിധ്യം വന്ന് ചേരുകയും അതിലൂടെ നിങ്ങൾക്കിടയിൽ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാവുകയുമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് കമ്മ്യൂണിറ്റി കാണിക്കുന്നുണ്ട്. ഓക്കെ, ഒരുപാട് കമ്മ്യൂണിറ്റി കാണിക്കുന്നുണ്ട്, അതായത് ഒരുപാട് വ്യക്തികളുടെ എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോ അത് ഒരുപാട് പേര് നിങ്ങളുടെ രണ്ടുപേർക്കും ഇടയിലേക്ക് കയറി വന്നിട്ട് കുളമാക്കി വെച്ച ഒരവസ്ഥയായിട്ടാണ് കാണിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ ലവേഴ്സ് ആണെങ്കിലും നിങ്ങൾക്കിടയിൽ ഒരുപാട് കൂട്ടുകാരും അവരും ഇവരും കുറെ പേരുണ്ടായിട്ടുണ്ടാകാം. അപ്പോൾ ഒരുപാട് പേരുടെ ഇൻവോൾവ്മെന്റ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെങ്കിൽ ഈ പേഴ്സന്റെ വീട്ടുകാർ നിങ്ങളുടെ വീട്ടുകാർ എല്ലാവരും കൂടി വന്ന് തലയിട്ട് ഇടപെട്ട് എന്താ പറയുക, കുളമാക്കി വെച്ചിട്ടുള്ള ഒരു സിറ്റുവേഷനും കൂടി ആയിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ രണ്ടുപേരും തമ്മിൽ അത് പരിഹരിക്കുന്നതിന് പകരം എന്താ പറയുക, അതിൻ്റെ ഇടയിൽ ഒരുപാട് ആൾക്കാർ വരികയും അത് ഓവറാക്കി ചളമാക്കി കയ്യിൽ തരുന്ന ഒരു സിറ്റുവേഷനിലേക്കാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അത് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട് നല്ലോണം. കാരണം ആ ഒരു കമ്മ്യൂണിറ്റി എനർജി വന്നിട്ടുണ്ട്. ഒരുപാട് എനർജികളെയാണ് അത് സൂചിപ്പിക്കുന്നത്. അത് ചില കാര്യങ്ങളിൽ അത് പോസിറ്റീവാണ്, പക്ഷെ ചില കേസസുകളിൽ അത് നെഗറ്റീവാണ്. അതിൻ്റെ ആവശ്യമില്ല. 11/17 Monday, past life connection 18, 26-ാം തീയതി ആങ്സൈറ്റി, not romantic 48 ദിവസം, 6-ാം തീയതി 1 ഇയർ പ്യുവർ കമ്മ്യൂണിക്കേഷൻ. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ലൂസ് എന്ന് പറയുന്നത്. സോ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ റീഡിംഗ് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.